വലിപ്പമില്ല, കല്ലുമുള്ള് പഴം.
അപ്പോൾ ലാസ്റ്റ് ഞങ്ങളേ ഊട്ടി പോകാൻ തീരുമാനിച്ചിട്ടോ. ഊട്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് മസനഗുഡി വഴി.
എന്താണ്
ഇതിപ്പോ അതിനെ കൊള്ള ക്യാമറ.
പറയുമ്പോ മാറുന്നാവോ?
മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്രയിലാണ്.
പിന്നെ മറ്റേ
ആ വടിമ
അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെ കേട്ടോ.
കാണിച്ചു കൊടുക്കണ്ട ആ എക്സ്പീരിയൻസ് ഉണങ്ങിയ.
രാവിലെ നേരത്തെ പോന്നിക്കണ അവിടുന്ന്.
ശരിയാണ്. ആ ഉണങ്ങിയ പറമ്പ് കാണിച്ചു കൊടുക്കണ്ട.
ഇപ്പോൾ ഇതാ മിസ്സബുണ്ട്, പിന്നെ ഹുസൈന്, മറ്റേ ജുനൈദ്.
കുരുട് പേരിട്ടില്ല.
മസനഗുഡി പോണത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഇതാ
അത് കാണിച്ചു കൊടുക്കണ്ട.
ആന.
കരിഞ്ഞുണങ്ങിയ മസനഗുഡി
ഈ ഒരു എക്സ്പീരിയൻസ് പറയാൻ തുടങ്ങിയിട്ട് കുറച്ചായി.
ടൂർ എവിടേക്കെങ്കിലൊക്കെ പോവാന്നുള്ളൊരു ഉദ്ദേശത്തിൽ പോകുന്നതാണ്. ആലോചിച്ചിട്ട് ആലോചിച്ചിട്ട് എവിടേക്കും ഇവിടെ
കാണാൻ
അല്ല, നമ്മളെ
എത്തണില്ല.
പോനുള്ളൂ. നമ്മള് ഇവിടേക്കല്ലേ പോണു.
നമ്മളെ സ്ഥലം പറ.
ആ എന്താണ് നമ്മൾ പോണ സ്ഥലം എവിടെയെന്നറിയോ?
കിന്നക്കോലെ
കിന്നക്കോരെ. കിന്നക്കോരെ. അതാ ജുനെ ജുനെ
അതിനിരിക്കും, എനിക്കറിയില്ല.
എന്തായാലും നിങ്ങൾ കണ്ടേക്കാം, പൂരം കാണാൻ പോണുള്ളൂ.
അവിടെ സൂര്യൻ നാല് മണിക്കാ തെളിച്ചാ.
നാല് മണിക്ക് ഉച്ചോ?
ആ എല്ലാ വൈകുന്നേരത്ത്
രാവിലെ നാല് മണിക്കോ? വൈകുന്നേരം നാല് മണിക്ക് അത്ര സൂര്യോയ്ക്ക.
പിന്നെ ആറു മണിക്ക് അസ്തം,
ചില ദിവസങ്ങള്
ഇവിടെ തന്നെ ഒമ്പതര മണിക്ക് എന്നല്ല പറഞ്ഞേ.
പിന്നെ ആറ് മണിക്ക് അസ്തമിക്കില്ലല്ലോ.
അപ്പൊ അസ്തമിക്ക് എപ്പോഴാടാ?
ഇവിടെ തന്നെ ഇപ്പൊ നമ്മൾ ഒമ്പതര മണിക്ക് വേണം.
എന്തായാലും ഊട്ടിക്ക് എത്തിട്ടോ.
അതല്ല പറയണത്, അത് മഞ്ഞുകൊണ്ട് നമ്മള് സൂര്യ മഞ്ഞുകൊണ്ട് കാണൂലെന്നാ പറയണത്.
ഊട്ടിക്ക് ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ട് കുറേ ആൾക്കാർ ഞങ്ങളുണ്ട് ഞങ്ങളുണ്ട് പറഞ്ഞിരുന്നു. ഓലൊക്കെ നമുക്ക് ഒരു ദിവസം കൊണ്ടുവരണം ഇൻഷാ അല്ലാ.
ഏ.
അപ്പോൾ ഇപ്പം ഞങ്ങൾ പോയി വരാം. ഓക്കെ.